ഭരണഘടനാ മൂല്യങ്ങളുടെ സംരക്ഷകരെന്നാണ് Congress സ്വയം അവകാശപ്പെടുന്നത്. ഭരണഘടനയെ സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി നിരവധി പ്രതിഷേധങ്ങളും Congress സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 99 സീറ്റുകൾ നേടാൻ കോൺഗ്രസിനെ സഹായിച്ചിരുന്നു. 2014-ന് ശേഷമുള്ള കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച പ്രകടനം കൂടിയായിരുന്നു ഇത്. എന്നാൽ കോൺഗ്രസിന്റെ അവകാശവാദങ്ങൾ ചരിത്രവുമായി യാതൊരു തരത്തിലും ഒത്തുപോകുന്നില്ല എന്നതാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ഡോക്ടർ BR അംബേദ്കറുമായുള്ള കോൺഗ്രസിന്റെ ബന്ധം അത്ര സുഖകരമായിരുന്നില്ല. മാത്രമല്ല, പലപ്പോഴും ജനാധിപത്യ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള ഭരണഘടനാപരമായ ഇടപെടലുകളും ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കോൺഗ്രസും ഡോക്ടർ BR അംബേദ്കറും തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ ഭിന്നതകൾക്ക് ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. 1930-കളിലാണ് ആദ്യം തർക്കങ്ങൾ ഉണ്ടാകുന്നത്. ദളിതർക്ക് പ്രത്യേക വോട്ടവകാശം വേണമെന്ന് അംബേദ്കർ ആവശ്യമുയർത്തി. എന്നാൽ മഹാത്മാഗാന്ധി ആ ആവശ്യത്തെ എതിർക്കുകയും നിരാഹാര സമരമിരിക്കുകയും ചെയ്തു. സമ്മർദ്ദത്തിലായ അംബേദ്കർ സംവരണ സീറ്റുകളുള്ള സംയുക്ത നിയോജക മണ്ഡലങ്ങൾ എന്ന വ്യവസ്ഥയിൽ ഒപ്പുവെച്ചു. ഇത് ദളിതർക്ക് മേലുള്ള സമ്മർദ്ദമായി പലരും വിലയിരുത്തി. ഭരണഘടനാ ശില്പിയായിട്ടും അദ്ദേഹത്തെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ Congress തയ്യാറായിരുന്നില്ല. ഒടുവിൽ മുസ്ലിം ലീഗ് സഹായത്തോടെ ബംഗാളിൽ നിന്നുള്ള സീറ്റിലൂടെയാണ് അദ്ദേഹം സഭയിലെത്തിയത്. വിഭജനത്തിന് ശേഷം മാത്രമായിരുന്നു Congress അംബേദ്കറുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത്. അതോടെ അദ്ദേഹത്തെ ബോംബെയിൽ നിന്നും തിരഞ്ഞെടുക്കാനുള്ള സഹായങ്ങൾ Congress നൽകി. നിയമമന്ത്രിയും ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുമായിരുന്ന അംബേദ്കർക്ക് നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ നിന്ന് കാര്യമായ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിരുന്നു. നെഹ്റു സംവരണത്തിന്റെയും വ്യാപ്തിയെയും അതിന്റെ സ്ഥിരതയെയും ശക്തമായി എതിർത്തിരുന്നു. അത് മെറിറ്റിനെ ഇല്ലാതാക്കുമെന്നായിരുന്നു നെഹ്റുവിന്റെ വാദം. ഇതേ വാദങ്ങൾ ഇന്നും ഉയർന്നു വരുന്നുണ്ട്. ഹിന്ദു വ്യക്തി നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനായി അംബേദ്കർ മുന്നോട്ട് വെച്ച ഹിന്ദു കോഡ് ബിൽ നെഹ്റുവിന്റെ സർക്കാർ തടഞ്ഞുവെക്കുകയും പിന്നീട് അത് ദുർബലപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് 1951-ൽ അംബേദ്കർ രാജിവെച്ചു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ Congress അംബേദ്കറിനെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അദ്ദേഹത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. അംബേദ്കറുടെ പട്ടികജാതി ഫെഡറേഷനെതിരെ ദളിത് നേതാക്കളെയും സംഘടനകളെയും Congress പിന്തുണച്ചു. കോൺഗ്രസിന്റെ ഈ നീക്കങ്ങൾ ദളിത് രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്തിയെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഭരണഘടനയെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ Congress സ്വീകരിച്ച വ്യത്യസ്ത നിലപാടുകൾ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. നെഹ്റുവിന്റെ കാലത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിച്ചുകൊണ്ടുള്ള 1951-ലെ ഒന്നാം ഭേദഗതിയെ അംബേദ്കർ പരസ്യമായി വിമർശിച്ചിരുന്നു.
ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ് ഭരണഘടനയെ Congress ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്തത്. പ്രധാനമന്ത്രിയെ ജുഡീഷ്യൽ പരിശോധനയിൽ നിന്ന് ഒഴിവാക്കാനും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താനുമായി 39ഉം 42ഉം ഭേദഗതികൾ സർക്കാർ വരുത്തി. ഈ സമയത്ത് Congress ആർട്ടിക്കിൾ 356 ഉപയോഗിച്ച് പ്രതിപക്ഷ സർക്കാരുകളെ പിരിച്ചുവിട്ടു. ഇത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ ദുർബലപ്പെടുത്തി. ഈ സമയത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങൾ കർശനമായ എക്സിക്യൂട്ടീവ് നിയന്ത്രണത്തിലായിരുന്നു. രാഷ്ട്രീയത്തിലെ കൂറുമാറ്റവും പണത്തിന്റെ സ്വാധീനവും തടയുന്നതിനുള്ള പരിഷ്കാരങ്ങൾ വൈകിപ്പിക്കുകയും ദുർബലപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് Congress ജാതി സെൻസസിന് വേണ്ടി ശക്തമായ വാദമുയർത്തുന്നുണ്ട്. എന്നാൽ ചരിത്രപരമായി Congress സർക്കാരുകൾ ഇതിനോടൊക്കെ വിമുഖത കാണിച്ചു വരികയാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് 1980-ൽ സമർപ്പിച്ചെങ്കിലും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും അത് പൂഴ്ത്തിവെച്ചു. പിന്നീട് PV Narasimha Rao പ്രധാനമന്ത്രിയായ 1990-കളിലാണ് ഇത് നടപ്പാക്കിയത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം പാർട്ടി തലപ്പത്ത് ദളിത് നേതാവായ മല്ലികാർജുൻ ഖാർഗെയെ നിയമിച്ചത് പലരും പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിൽ അദ്ദേഹത്തിന് എത്രത്തോളം അധികാരമുണ്ടെന്നത് ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു. എന്നാൽ മറുവശത്ത് സ്മാരകങ്ങൾ നിർമ്മിച്ചും പഞ്ചതീർത്ഥ പോലുള്ള പരിപാടികൾ ആരംഭിച്ചും ദ്രൗപദി മുർമു, രാംനാഥ് കോവിന്ദ് തുടങ്ങിയ നേതാക്കളെ ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്ത് നിയമിച്ചും അംബേദ്കറുടെ പാരമ്പര്യം യഥാർത്ഥത്തിൽ പിന്തുടരുന്നവരാണ് തങ്ങളെന്ന് BJP അവകാശപ്പെടുന്നു. BJPയുടെ തന്ത്രപരമായ നീക്കമായാണ് വിമർശകർ ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ തങ്ങൾക്ക് ലഭിക്കുന്ന പ്രാതിനിധ്യമായും പുരോഗതിയുമായാണ് ദളിത് ആദിവാസി സമൂഹങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഭരണഘടന സംരക്ഷിക്കുമെന്നാണ് Congress ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്നാൽ അംബേദ്കറെ എതിർത്തതും അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളെ ദുർബലപ്പെടുത്തിയതും അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണഘടനയെ മാറ്റിയെഴുതിയതും സാമൂഹിക നീതി വൈകിപ്പിച്ചതുമെല്ലാം കോൺഗ്രസിന്റെ വാദങ്ങളെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു പാർട്ടിക്കും കുറ്റമറ്റ ചരിത്രം അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും യഥാർത്ഥവും സ്ഥിരമായതുമായ നടപടികൾ പിന്തുടർന്നെങ്കിൽ മാത്രമേ അംബേദ്കറുടെ പൈതൃകത്തെ പരാമർശിക്കുന്നതിന് പ്രാധാന്യം ലഭിക്കൂ. ഭരണഘടനയെക്കുറിച്ച് ഇന്ത്യ ഭരണഘടനാ ചർച്ചകളിലൂടെ കടന്നു പോകുമ്പോൾ ഭൂതകാലം കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കണ്ണാടിയായി തുടരുകയാണ്. പ്രതിഫലനം എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് കൂടുതൽ സങ്കീർണവുമാണ്.